ഈ കേട്ടതെന്താണെന്ന് മനസ്സിലായവരുണ്ടോ? ഇത് കോക്കാമാന്തിക്കളിയാണ്. അതെന്തു കളി അല്ലേ? ഉറ്റവരുടെ മരണാനന്തരം നമ്മൾ അവരെ യാത്രയാക്കുന്നത് അടക്കിപ്പിടിച്ച മൗനത്തോടെയും ഇടയ്ക്ക് പിടിവിട്ടുപോവുന്ന തേങ്ങലോടെയുമാണെങ്കിൽ പണിയർ ഉറ്റവരോട് വിട പറയുന്നത് ഇങ്ങനെയാണ്. കൂട്ടത്തോടെ തുടികൊട്ടി പാടിയും ഉള്ളുലഞ്ഞാടിയും അവർ വേർപാടിന്റെ മുറിവിൽ സമാശ്വാസത്തിന്റെ പച്ചമരുന്നിറ്റിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വയനാട്ടിലെ ബാണാസുരൻ കൊടുമുടിയോട് ചേർന്ന ഇപ്പിമലയിൽ സ്വതന്ത്രമായി ജീവിച്ചുവന്ന പണിയ സമുദായത്തെ ജന്മിമാർ അടിമകളാക്കിയെന്ന് ഒരു വാമൊഴി ചരിത്രം. ഇപ്പിമലയുടെ മക്കളായ പണിയരുടെ ജീവിതത്തിലേക്ക് തുറക്കുകയാണ് ഇന്നത്തെ ജാലകം. ഇവർ ഇപ്പിമല മക്കൾ.
നിങ്ങളുടെ ആ ഒരു കോളനിയിൽ എത്രമാത്രം വീടുകളുണ്ട്? ആ നാടിനെ പറ്റി ഒരു ചിത്രം പറയോ?
17 വീടുണ്ട്. 89 ചെറിയ കുഞ്ഞു മക്കളടക്കം 89 ജനങ്ങളുണ്ട്, ആളുണ്ട് ആ കോളനിയിൽ. അപ്പം അത്രയും 100 ആളോളമുള്ള വലിയ കോളനിയാണ്.
കണ്ണൂർ ഫോക്ലോർ അക്കാദമിയിൽ ഈ അടുത്ത് നടന്ന ഒരു ചടങ്ങിൽ ആദരമേറ്റുവാങ്ങാനെത്തിയതാണ് ഉളിക്കൽ കോക്കാട് പണിയ സമുദായത്തിന്റെ ഊരുമൂപ്പൻ 74 വയസ്സുള്ള ശ്രീ കുഞ്ഞിരാമൻ മൂപ്പൻ.
ഈ 100 ആൾക്കാരും പഴയ ചിട്ടപ്രകാരം തന്നെയാണോ ഇപ്പോഴും ജീവിക്കുന്നത്?
പഴയ ചിട്ടപ്രകാരം എന്ന് വെച്ചാൽ നമ്മൾ ഈ മരിക്കുന്ന സമയത്ത് ഈ ചടങ്ങ് ആയിട്ട് അത് പഴയത് തന്നെയാണ് പോകുന്നത്. ഇത് മരിക്കുന്ന സമയത്ത് ഈ ചടങ്ങുണ്ടല്ലോ, അത് അടിയന്തരം, കാക്കപ്പാട്ട്, വലിയ അടിയന്തരമായിട്ട് അങ്ങനെ 3 അടിയന്തരം ശവ അടക്കിന് പോയി വന്ന് പാടി നമുക്ക് 3 നിലയുണ്ട്. അത് വലിയ നിലയാണ്. മറ്റേ ഇത് ഒരു ദിവസം പുള്ളി ഇരിക്കണം. സന്ധ്യക്ക് 11 മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ നേരം വെളുക്കുമ്പത്തിന് നമ്മൾ കർമ്മം തീരണം,
എന്ത് മരണത്തിന്റെ കർമാണോ പറയണ?
മരണത്തിന്റെ കർമ്മം.
മൂപ്പൻ ആദരമേറ്റുവാങ്ങാൻ പോകുന്നതിന് മുൻപ് അപ്രതീക്ഷിതമായി കിട്ടിയതാണ് ഈ അഭിമുഖ നിമിഷങ്ങൾ.
ഈ മൂപ്പനാവുക എന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും ആചാരമുണ്ടോ, അതോ പ്രായം കൂടിയ ആളെ അങ്ങ് മൂപ്പനാക്കുകയാണോ?
അല്ലല്ലല്ല, ചെറിയ പിള്ളേരായാലും കൂട്ടാം.
എത്ര കാലായി ഇപ്പൊ മൂപ്പനായിട്ട്?
10-20 വയസ്സ് കഴിഞ്ഞാലേ തുടങ്ങിനെ.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ 74 വയസ്സായി എനിക്ക്. ഇപ്പൊ 74 വയസ്സായി. ഞാൻ പല കമ്മിറ്റിയിലും ബന്ധം. ആദിവാസിന്റെ ഒരു സംഘടനയായിട്ട് ഇങ്ങനെ പണ്ട് ഭൂമി അളവെല്ലാം നടന്നില്ലേ, അതിൽ തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിൽ മെമ്പറാ. ഊര് മൂപ്പൻ മാത്രമല്ല, പിന്നെ കോളനി ആയിട്ടുള്ള പ്രസിഡന്റും കോളനിയായിട്ട്.
ഈ 100ഓളം അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങളുടെ കോളനിയിൽ മുഴുവനും പണിയ വിഭാഗം തന്നെയല്ലേ?
പണിയാ പണിയാ പണിയാ.
കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി ഗോത്രമായ പണിയർ കാലത്തിനനുസരിച്ച് കോലം മാറുന്നവർ തന്നെയാണ്. എങ്കിലും കാലം കവർന്നെടുക്കാത്ത ഇവരുടെ ഗോത്രശേഷിപ്പുകളെക്കുറിച്ചറിയാൻ ആകാംക്ഷയില്ലേ?
ഈ പണിയ വിഭാഗത്തിന്റെ ജീവിതം ഒന്ന് ഞങ്ങൾക്ക് അടുത്തറിയാൻ വേണ്ടിയിട്ട് ഭക്ഷണ രീതി എന്തൊക്കെയാണ്? സാധാരണ നാട്ടുകാരെ പോലെ തന്നെയാണോ അതോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ ഭക്ഷണങ്ങളുണ്ടോ?
അല്ലില്ല, നമുക്കെന്ന് വെച്ചാല് 1 കിലോ അരി ഉണ്ടെങ്കിൽ അത് 100 ആളുണ്ട്, 100 ആൾക്ക് മുക്കി കുടിക്കണം. അത്രയും ഒത്തൊരുമയിലുള്ള പോക്കാ നമ്മളിത്.
ഈ എല്ലാവർക്കും കൂടിയിട്ട് ഒരു വീട്ടിലാണോ ചോറ് വെക്കുക?
അത് മഴക്കാലത്തുണ്ടേനു. കഴിഞ്ഞ കൊല്ലം മഴക്കാലത്തെല്ലാം ഞാൻ തന്നെ വെക്കല്. ഇപ്പൊ അത് 10-80 ആൾക്ക് ഞാൻ തന്നെ 3 നേരം ഭക്ഷണം ഉണ്ടാക്കും.
ഒരു ഒറ്റ വീട്ടിലോ?
ഒറ്റ വീട്ടില് രാവിലെ, ഉച്ചക്ക്, മോദിക്ക്. ഇവര് ഒരു വീട്ടിൽ തന്നെ 3, 4, 5 കുടുംബമുണ്ട്. അത് അപ്പുറം ഇപ്പുറം അല്ലെങ്കിൽ ഞാലി ചാർത്ത് കെട്ടിയിട്ട് ഞാലിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് 3, 4 കുടുംബം അപ്പുറം ഇപ്പുറം താമസിക്കുന്നുണ്ട്.
അല്ല, ഒരു വീട്ടിലില്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കും അല്ലെ?
അത് ഒരു വീട്ടിലില്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹകരിക്കും. അങ്ങനെയാണ്. മരിക്കുന്ന ചടങ്ങിന് അത് ഞാൻ ആ മരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ബന്ധപ്പെടുന്ന ആൾ എത്ര വരുന്നുണ്ടോ അവരെല്ലാം ഈ 2 കിലോ 3 കിലോ അരി കറിക്കുള്ള സാധനം ഇതൊക്കെ കൊണ്ടുവരും എൻ്റെ അടുത്തേക്ക്, മരിച്ച വീട്ടിലേക്ക്.
മരിച്ച വീട്ടിലേക്ക്.
വെറുതെ കയറി വരില്ല. അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ് നമ്മളത്.
ഈ നിങ്ങൾക്ക് നിങ്ങളുടെ ദിനചര്യ നമ്മൾ സാധാരണ ഒരു വീട്ടിൽ ചെയ്യുന്ന പോലെ അല്ലാണ്ട് എന്തെങ്കിലും പ്രത്യേക ചടങ്ങുകളുണ്ടോ?
എനിക്കെല്ലാം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓണവും വിഷുവെല്ലാം വരുമ്പോൾ എനിക്ക് കാര്യമായിട്ട് നമ്മളെ പണ്ടത്തെ ആധാരം പ്രകാരം നമ്മളെ ഗുരുകാരണന്മാർ കൊണ്ടു നടന്ന ദേവരൊക്കെ വിളിച്ചു നമ്മൾ അതിനുള്ള കൈകാര്യം ചെയ്തിട്ട് ഏടി ഇറങ്ങും. അത് അന്നും അതെ ഇന്നും അതെ.
ആരൊക്കെയാ നിങ്ങളുടെ ദൈവങ്ങൾ ഒന്ന് പറയാമോ?
എൻ്റെ ദൈവം എന്ന് വെച്ചാൽ ഞാൻ കൂട്ടച്ചാട്ടം വിളിക്കുകയാണ് ചെയ്യുക. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
7 മിനിറ്റോളം ദൈർഘ്യമുള്ള വരവിളിയെ ഓർമ്മിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് ഊരുമൂപ്പൻ പിന്നെ നടത്തിയത്. നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവുമോ എന്ന മുഖവുരയോടെ.
ഞാൻ എൻ്റെ ഗുരുകാരണന്മാരെ ആദ്യം വിളിക്കുക, നമ്മളെ ഭാഷയിലെ കൂടിയാണ് വിളിക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കുന്ന. അപ്പല്ലത്തമ്മല്ലത്തപ്പല്ല വെച്ചാമാരെ വെച്ചിച്ചമ്മ എന്നെ കുടിപ്പാടെ ഗുരുകാരണന്മാരെ കുഞ്ഞുങ്ങളെ കുട്ടികളെ വൈക്കാറുകളെ വൈക്കാർത്തിമാരെ പതിനാറ് അളിയന്മാരെന്നെ പത്തുമാന വിനോദ അഞ്ചിലത്തഞ്ച് പേരക്കഞ്ച് വള പേരീശ്വരന്മാരെ വീര്യമ്പാട്ടി പേരുത്തമ്മ പേരിന്റെ ഉത്തമലുത്തപ്പല ഇടത്തുട്ടന വലത്തുടുക കാണ വലത്തുട്ടന ഇടത്തുടുക കാണ തൊണ്ടയ്ക്ക് മുഴ കാണ ഉയരം കാണ പുത്തി കാണ അരുവ് കാണ തിരിവ് കാണ അറയിൽ വട്ടകാളി നീലകാളി അങ്ങടി ചെറുകരിങ്കാളി എന്ന മുത്തിയൂട്ട് ഭവതി കണ്ണങ്കാട്ട് പോയി ചുടയൽ ഭവതി നേരും വീടമ്മേ സത്യം പിള്ളമ്മേ അമ്മേ ആ ഉടക്ക ജനങ്ങളും ആളും എന്നെ കാണാത്ത ആളും ജർമ്മൻ കുള്ളിയാഞ്ചി ഒക്കെ നോക്കും കാവലത്തെടുക്കണം.
പാതിയിലേറെ പിടികിട്ടിയില്ലെങ്കിലും ചില വാക്കുകൾ പക്ഷേ കാതിൽ നിന്ന് മനസ്സിലേക്കിറങ്ങി വന്നിരുന്നു.
നാം അത് ഈ കണ്ണൂർ ജില്ലയിൽ ആരൊക്കോ ഏവൊക്കോ ജീവിച്ച് നിൽക്കിഞ്ച നല്ലോണം ആച്ചും മുടക്കാച്ചും ജീവിച്ച് നിൽക്കും എനൊക്കെ നോക്കി രക്ഷിക്കണേ എന്നെ അമ്മേ. എനക്കും എന്നെ കുടുംബത്തിനും മാത്രം പോരെ കണ്ണൂർ ജില്ലയിലെ ഏതെന്തെങ്കിലും എനക്ക് നഞ്ചക്കെടുക്കണേ ഭഗവാനെ. എന്ത് മുട്ടും തട്ടെന്തെങ്കിലും എനക്ക് തീർത്തു കൊടുക്കണേ ഭഗവാനെ. എന്നെ പൊന്നു മുത്തപ്പ മൂലം പെറ്റമ്മേ തറവാട്ടുകാരന്മാരെ ആരിനും ഏവനെയും രക്ഷിക്കണം. എന്ത് കാലക്കേടും കട്ടപ്പാടും തീരാമാരെന്തെങ്കിലും അമ്മേ രക്ഷിക്കണേ രക്ഷിക്കണേ. സൂര്യഭഗവാനെ ചന്ദ്രഭഗവാനെ ഈശ്വര ഭഗവാനെ ജനിപ്പണം ഭഗവാനെ നീ തന്നെ കൊണ്ടുപോകണം ഭഗവാനെ നീ തന്നെ. ഈ ഭഗവാനെ നിന്നെ മണ്ണിൽ ജീവിച്ചു നിൽക്കുന്ന കാലത്തോളം എനക്കും എന്നെ കുടുംബത്തേക്കും സ്വസ്ഥതയും സമാധാനം തന്നു നല്ല നില നല്ല നല്ല ജീവിതം നല്ല ജാമ്യം തന്നുകൊണ്ടും മദ്യത്തിനുമോളും മയക്കുമരുന്നിനുമുള്ള അടിമപ്പെട്ട് ജീവിത ഘട്ടത്തിലേക്കും ദുഃഖത്തിലേക്കും തൊലക്കിഞ്ച ആരാത്തെങ്കിലും ഏവാത്തെങ്കിലും എനക്കിഞ്ച് മോചനോടെ രക്ഷിച്ചുകൊണ്ട് തീരാമാരണത്തൊക്കെ രക്ഷിച്ചുകൊണ്ട് കുടുംബത്തിലുള്ള കലം കച്ചരൊക്കെ നീക്കിക്കൊണ്ട് ജീവിതത്തേക്കൊരു മാറ്റം വരുത്തി കാണിച്ചുകൊണ്ട് രക്ഷിക്കണേ എന്നെ ഗുരുകാരന്മാരെ രക്ഷിക്കണേ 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 എന്നെ ഗുരുകാരന്മാരെ രക്ഷിക്കണേ.
മൂപ്പ, ഇത് ഞാനിതിൽ കേട്ടതിൽ എനിക്ക് ഏറ്റവും മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു വരി, നമ്മള് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയും. എനിക്ക് മാത്രമല്ല, എന്റെ കുടുംബത്തിന് മാത്രമല്ല, ഒരു വലിയ സമൂഹത്തിന് സന്തോഷം കിട്ടണേ എന്ന് പറയുന്നു. ഇത് നിങ്ങൾ തലമുറയായിട്ട് പഠിച്ചു വന്ന വരികളാണോ?
ഞാൻ തലമുറയായിട്ട് കൊണ്ടു നടക്കുന്നേ.
മദ്യവും മയക്കുമരുന്നും ഇല്ലാത്തൊരു ലോകത്തിനെ പറ്റി പറയുന്നുണ്ടല്ലോ.
അത് പിന്നെ മദ്യവും മയക്കുമരുന്നും അടിമപ്പെട്ട അവരെ രക്ഷിക്കാൻ വേണ്ടി. ചിലത് കുടുംബകലഹത്തിലേക്ക് നീങ്ങുന്നുണ്ട്, ചിലത് മരണത്തിലേക്ക് നീങ്ങുന്നുണ്ട്. അതിനകത്തു നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി, ഈ കുടുംബകലഹത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദൈവത്തിനെ സൂര്യഭഗവാനോട് ചന്ദ്രഭഗവാനോട് നമ്മൾ തേടുന്നത്. നമ്മളെ ജനിപ്പിച്ച ആളാണ് അവര്, സൂര്യനും ചന്ദ്രനും.
അതെ അതെ.
ശ്രീ അയ്യപ്പനാണ് ഇതിന്റെ നമ്മളെ കാവൽക്കാരെ ഇന്നും അന്നും.
ഇത് രാവിലെ പ്രാർത്ഥിക്കണതാണോ?
രാവിലെയും വൈകുന്നേരം ഉണ്ടാവും വിളക്ക് വെക്കുമ്പോൾ.
ഇത് മുഴുവൻ ഈ പറഞ്ഞ ഇത്രയും വരികൾ പാടിയിട്ട് പ്രാർത്ഥിക്കും.
അത് രാവിലെയും വൈകുന്നേരം ഉണ്ടാവും.
ഇത് കാലങ്ങളായിട്ട് അപ്പൂപ്പന്മാരായിട്ട് കൈമാറി വന്നതാ.
ആ കാര്യങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന എൻ്റെ അടുത്തുണ്ട് അതിൻ്റെ എല്ലാം സാധനം.
ഓ, അത് ശരി.
എൻ്റെ വീട്ടിൽ തന്നെ അതിൻ്റെ സാധനം ഉണ്ട്.
പിന്നെ വേറൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ കൂട്ടത്തില് കല്യാണം, മരണം, വീട്ടുകൂടല്, ജനനം, ചോറൂണ് ഇതൊക്കെ ആഘോഷമായിട്ടാണോ നടത്താറ്?
അതെല്ലാം ആഘോഷം.
കല്യാണം എങ്ങനെയാണ്? എത്ര ദിവസത്തെ ആഘോഷമാണ്?
കല്യാണം എന്ന് വെച്ചാൽ അത് പൈസൻ്റെ ഇതുപോലെയാണ്.
ഈ കൊണ്ടുവരുന്ന കുട്ടി അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ആൾക്കാർ രണ്ടു ഊരിലത്തെയാണോ അതോ ഒരേ ഊരിലത്തെയാണോ?
അല്ല, രണ്ട് ഏതെങ്കിലും ദൂരം ബൈക്ക് ഇപ്പോൾ കൊണ്ടുവരും.
അവനവന്റെ ഊരിന്ന് കല്യാണം കഴിക്കില്ല.
കഴിക്കില്ല, കഴിക്കില്ല. കഴിക്കുന്ന ആളുണ്ട്, പക്ഷെ അങ്ങനെ കഴിച്ചൂടാ. എപ്പോ മുട്ടും തട്ടയക്കും. തൊട്ടിനും തൊടുന്നതിനും തുപ്പുന്നതിനും തൊടുന്നതിനെല്ലാം മുട്ടും തട്ടും വരും. അതിനാണ് ഈ ദൂരം പോണ്ട്.
ഈ കല്യാണത്തിന് ഈ സ്ത്രീധനൊക്കെ ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തില്?
ആ ഉള്ള ആള് കൊടുക്കും.
അതെ അല്ലെ? ഇത്രയെന്നൊക്കെ പറയോ?
ആ കണക്കൊന്നുമില്ലപ്പാ. അത് നമ്മൾ തരുതൊന്ന് കൊടുക്കണം മക്കൾക്കാരി. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കൊടുക്കും. അങ്ങനെയാണ്. അല്ലെങ്കിൽ കയറി വരുന്ന ചെക്കൻ മോശക്കെട്ടാക്കൂലേ നമ്മളാ.
അതെ അതെ അതെ.
ഇപ്പൊ എൻ്റെ മോളെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഒന്ന് കഴിച്ചു വിട്ടതേ ഉള്ളൂ. അതിന് നാട്ടുകാരും വീട്ടുകാരനൊക്കെ കൈ പങ്കെടുത്ത് നല്ല മാതിരി കഴിച്ചു വിട്ടു.
ഈ പണ്ട് ഒരാള് കൊറേ കല്യാണം കഴിക്കുമായിരുന്നോ?
5 ആറെല്ലാം കിട്ടുന്ന ആളുണ്ട്.
ഇപ്പോഴും ഉണ്ടോ? മൂപ്പൻ എത്ര കെട്ടിയിട്ടുണ്ട്?
ഞാൻ 3 എണ്ണം കിട്ടി.
മൂന്ന് പേരും ഇപ്പുണ്ടോ?
ഇല്ല, മൂന്നില്ല.
ഈ കല്യാണത്തിന് കൊറേ ചടങ്ങൊക്കെ ഉണ്ടോ? അതിന് ഇതുപോലത്തെ നൃത്തങ്ങളൊക്കെ ഉണ്ടോ?
അത് കുറച്ച് കളി ഉണ്ടാവും, ഇത് പിന്നെ കൈമുട്ടി പാട്ട്, അങ്ങനെ അങ്ങനെ പിന്നെ പല രീതിയിലുള്ള തമാശ ഉണ്ട്.
ഒരു കൊറത്തിപ്പാട്ടിലെ രണ്ടുപേര് പാടുവോ?
ചെമ്പിലേക്ക് ചെമ്പിലേക്ക് ചോറ് വെപ്പകാണ്, അറവെ കുറവെ തന്തയും തായി പണിക്ക് പോവകാണ്, പൂ പറിച്ചു വെച്ചത്തു ചപ്പ് പറിച്ചു വെച്ച് വില്ലൂരി കല്ലും തപ്പി തപ്പി മന്ത ഓടന്തോടു ചെമ്മം കൊണ്ടു നടന്നു മന്ദ ഈ പള്ളി ചെമ്മം കൊണ്ടു നടന്നു മന്ദ കോക്കനെ കൂവി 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 കൂവി.
ആഹാ, എന്ത് രസാ ഇത്. കല്യാണ പെണ്ണിന്റെ ചുറ്റും പാടുന്നതാണോ? ഇങ്ങനെ ഏത് സമയത്ത് ഇത് പാടുക കല്യാണത്തില്?
ആദ്യത്തെ കല്യാണത്തിന് പാടും, മരിച്ച ചടങ്ങിന് പാടും, എല്ലാത്തിനും എടുക്കും, എല്ലാത്തിനും എടുക്കും.
എല്ലാത്തിനും ഈ പാട്ട് പാടും? ഓ, അത് ശരി. അപ്പൊ ഒരു ചടങ്ങിന് ഒരു പാട്ട് അങ്ങനല്ല.
അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ബന്ധപ്പെടും.
ഈ കുട്ടികളൊക്കെ ജനിച്ചാലേ ചോറൂണ് അങ്ങനത്തെ ഒക്കെ പരിപാടി ഉണ്ടോ? 28
അതൊക്കെ 28-ന്റെ ചോറ് കൊടുക്കുന്ന അന്ന് അത് അന്നൊന്നുമില്ല. ചോറെല്ലാം കൊടുത്ത് നമ്മളെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചങ്ങനെ അപ്പുറത്തെ ആയിട്ടൊന്നുമില്ല.
പ്രത്യേകമായിട്ട്
നൂല് കൊടുക്കുന്നുണ്ടായിട്ട് നൂല് കൊടുക്കും, മോതിരം കൊടുക്കുന്ന ആൾ മോതിരം കൊടുക്കും. അങ്ങനെ അതിന് പ്രത്യേകിച്ചൊന്നുമില്ലപ്പാ.
ഈ മരണത്തിനാണല്ലേ കുറച്ച് വിശേഷ ചടങ്ങ്.
നമുക്ക് ആ മരണത്തിനാണ് കാര്യമായ വിഷയം.
മരണത്തിന് പണിയരുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ സ്ഥാനമാണ്. സംഭവബഹുലമായ മരണാനന്തര ചടങ്ങുകളുടെ അകമ്പടിയോടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നവർ പക്ഷേ ഇവരുടെ ഓർമ്മകളിൽ നിന്നും പടിയിറങ്ങുന്നില്ല. വിളിച്ചാൽ വിളിപ്പുറത്തവരെത്തും.
ഈ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യാ?
മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ കൊണ്ട് ശവടക്കും.
ആ സമയത്താണോ ഈ പറഞ്ഞ പാട്ടൊക്കെ ഉള്ളത്?
അത് മൂന്നാം പൊക്കം
ആ, മൂന്നാമത്തെ ദിവസം.
ഇത് കൊണ്ട് മരണത്തിൽ വെച്ച് മരണം കൊണ്ട് വെച്ച് മൂന്നാമത്തെ ദിവസം ഒരു അടിച്ചു കുടയുന്നൊരു പരിപാടിയുണ്ട്.
ഈ മരിച്ചാല് കുഴിച്ചിടാണോ അതോ ദഹിപ്പിക്കുകയാണോ?
ഞാൻ ഇപ്പം തുടങ്ങുന്ന ജയിപ്പിക്കണം, മറ്റു കുഴിച്ചിട്ടില്ല.
ഓ, അത് ശരി.
ആ ഇപ്പം നമ്മളടുത്ത് ആടാ മറ്റേ ഇത് വന്നുകൊണ്ട് ഇപ്പം ദയിപ്പിക്കലാണ് മറ്റു കുഴിച്ചിടില്ല.
എന്നിട്ട് മൂന്നാം പക്കം എന്ത് ചെയ്യും?
മൂന്നാം പൊക്കം ഞാൻ ഇതിൻ്റെ അടിയന്തരം തുടങ്ങും. ഇപ്പം ഞാൻ പാടി പോയില്ലേ,
ഈ പാട്ട് തന്നെ പാടും.
അതുപോലത്തെ കുറേ പാട്ടുണ്ട്. അത് മോന്തിക്കെടുത്തിടും. അത് നമ്മളെ ഗുരുകാരണന്മാരെല്ലാം കൂട്ടിപ്പിടിച്ചിട്ട് അത് മോന്തിക്കെടുത്തിടും. അതിൻ്റെ ചടങ്ങ് അതിനെ തുട്ടിയും ഇതുമെല്ലാം വേണോ അതിന് കുറച്ച് പണിയുണ്ടായിട്ട്.
മോന്തിക്ക് എന്താ പറഞ്ഞ? മോന്തിക്ക്
അത് സന്ധ്യക്ക് ഞങ്ങൾ 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ, ആ കർമ്മം തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ഇങ്ങനെ സൂര്യൻ ഉദിക്കുമ്പോൾ എണീക്കും.
ഈ മരിച്ച മൂന്നാം പക്കം.
മരിച്ച മൂന്നാം പൊക്കം ഈ സൂര്യൻ പിന്നെ ഇങ്ങനെ ഉദിച്ച് വരുമ്പോൾ ഇരുന്നിടത്ത് ഈ കർമ്മം നടന്ന് എണീക്കും.
ഓ
അതുവരെ ഒരേ കർമ്മമായിരിക്കും. അതിന് മുരു വേണം, തുടി വേണം, ഇതൊക്കെ വേണം.
ശരി. ഇത് പാടിക്കൊണ്ടേ ഇരിക്കും 3 ദിവസം.
ആ 3 ദിവസം നമ്മൾ മുരുയിട്ട് ഇങ്ങനെ മുരുയിട്ടിട്ട് നമ്മളെ മുറമില്ലേ, ആ മൂലമുറം, ആ മുറം വേണം. അതിനകത്ത് മുരുയിട്ടിട്ട് അത് അനക്കിക്കൊണ്ടും അത് കുലുക്കിക്കൊണ്ടും വേണം ഇത് കർമ്മം നടത്തിക്കൊണ്ടിരാൻ.
ഈ മുരുട എന്ന് പറഞ്ഞാ
ഈ മുറത്തിലിടണം.
എന്താ ഇട അതില്?
ഈ മുരു എന്ന് പറഞ്ഞാൽ ഈ കാലിന് കിട്ടുന്ന ചിലമ്പ പോലത്തെ സാധനമില്ലേ,
ചെലമ്പ് മണിയോ? ചെലമ്പ് മണി.
മണി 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 അത് വേണം.
ആ
അത് ഈ മുറത്തിലിട്ടിട്ട് അതിൻ്റെ മോളാന്ന് ഞാള് ഈ ചടങ്ങിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക.
ആ ആ ശരി. ആ ശരി. അതിങ്ങനെ കിലുക്കിയും കൊണ്ട് പാടും.
അത് മരിച്ച അടിയെന്ന് മരിച്ച ഈ പിന്നെ ആള് അതിനകത്ത് ബന്ധപ്പെടുന്നില്ലെങ്കിൽ ആ മുരു പൊന്തൂല, ആ മുരും മുറവും പൊന്തൂല.
ഓ, അതായത് മരിച്ച ആള് തൃപ്തി അല്ലെങ്കിൽ അതാണോ?
തൃപ്പതല്ലെങ്കിൽ വെച്ചെടുത്തിട്ടുണ്ട മുരും മുറവും നമ്മൾ എങ്ങനെ അനക്കിയാലും അനങ്ങൂല.
ഓ, നിങ്ങക്ക് പൊങ്ങില്ല. ആ, അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ് നിന്റെ ചടങ്ങ്.
ഒരു കൊക്കമാന്തിക്കളി എന്തായിരുന്നു?
അത് മരണം കഴിഞ്ഞിട്ട് അതും ഈ അടിയന്തരത്തിനുണ്ടാവും.
മരണം കഴിഞ്ഞ. ഓ,
അത് ഈ മരിച്ചിട്ട് നമ്മൾ അടിയന്തരം തുടങ്ങുന്നില്ലേ അന്ന്
ആഹാ. ഈ മരിച്ചു കഴിഞ്ഞാല് മരിച്ചവരെ ആത്മാവായിട്ട് ജീവിച്ചിരിക്കേണ്ട അങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ വിശ്വാസം? എങ്ങനെയാ?
നമുക്ക് ഏറ്റവും വലിയ വിശ്വാസം അതാണ്. എന്തെല്ലാം വിശ്വാസം. ആള് മോളോട്ട് പോയി ആള് നിന്നു, വേറെ ജീവനായിട്ട് ദൈവം കൊടുത്തു എന്ന് വെച്ചാലും നമ്മളെ മനസ്സിന് അത് വിട്ടുമാറില്ല. എപ്പം ഇപ്പം എൻ്റെ അമ്മ മരിച്ചാലും അച്ഛൻ മരിച്ച എൻ്റെ മോൻ മരിച്ച് എൻ്റെ മനസ്സിന് അത് വിട്ടുമാറില്ല. എപ്പം അവരെ ആദരിച്ചോണ്ടിരിക്കും ഞാൻ. എൻ്റെ മോൻ മരിച്ച് ഇപ്പം പിന്നെ ഈ കണ്ണു കാണുന്നെന്ന് പറഞ്ഞ ചെക്കനുണ്ട് ഓൻ്റെ അച്ഛൻ. എനിക്ക് ഇന്നും ഓൻ്റെ നിലവിൽ എൻ്റെ കണ്ണു മുമ്പാലുണ്ടാവും. അത്രയും നല്ലതാ. ഉറക്കത്തിലെല്ലാം നല്ല ആൾ വരുമ്പോലെ വരും, അച്ഛൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്തും വരും. ജനിച്ച ഒരു മരണമുണ്ട് ആർക്കായാലും.
അതെ.
അതിനിപ്പോൾ ഏത് പെട്ടിയിൽ കൊണ്ട് ഒളിപ്പിച്ചാലും അത് നടക്കും.
കാടിന്റെ മക്കൾ തലമുറകളായി കൈമാറിയ നാട്ടുമരുന്നുകളുടെ പൊടിക്കൈകൾ അറിയാവുന്നവരാണെന്ന് പറയാറില്ലേ? ചോദിച്ചപ്പോൾ മുഴുവൻ വിട്ടു പറഞ്ഞില്ലെങ്കിലും ചുരുക്കി മാത്രം ചിലത് പറഞ്ഞു നമ്മുടെ ഈ ഊരുമൂപ്പൻ.
അല്ല, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കുറെ മരുന്നുകളൊക്കെ ഉണ്ടാവില്ലേ?
അതുണ്ട്.
അതെന്തൊക്കെയാണ്?
അത് ഈ പിന്നെ പച്ച മരുന്ന്, അത് ഈ പിന്നെ അൾസറിൻ്റെ ഒക്കെ അതിന് ഈ തൊട്ടാവാടി ഉണ്ടല്ലോ, തൊട്ടാവാടി, ഈ ആടിൽ നിന്ന് തൊട്ടാവാടി പറിച്ചിട്ട് അതിനെ അരക്കുക. അരച്ചിട്ട് മൂറ്റിനകത്ത് കഴിച്ചാൽ മതി. മൂറ്റിനകത്ത് ഒരു രാവിലെയും വൈകുന്നേരം കുറേക്കനെ കഴിച്ചാൽ ഈ പുണ്ണ് ഉണങ്ങി കിട്ടും. വയറ്റിൽ ഈ അൾസർ എന്ന് പറഞ്ഞ പുണ്ണാന്ന്. അപ്പോൾ ഇപ്പൊ തൊട്ടാവാടി പറിച്ചിട്ട് നല്ല ശരിക്കും അരച്ച് ഒരു രാവിലെയും വൈകുന്നേരം ഈ മൂറ്റിനകത്ത് കഴിക്കണം. അപ്പം മാറിക്കിട്ടും. കുറെ അധികമായി പോയാൽ ബുദ്ധിമുട്ട് വരും. പിന്നെ ഈ കാറ്റാടി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഈ കുളത്തിലെല്ലാം കാണാം. കാറ്റാടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഈ പിന്നെ ഒരു മരുന്നുണ്ട്, ഈ കുളത്തിലെല്ലാം കാണാം. അപ്പൊ അത് ഇതുപോലെ തന്നെ പിന്നെ പറിച്ചിട്ട് അരച്ച് പാലിനകത്തോ മോറ്റിനകത്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ അൾസർ കാര്യമായിട്ട് മാറ്റം വരും, വിട്ടും മാറും. മരുന്നൊക്കെ ഉണ്ട്.
ഇപ്പോഴും ആദിവാസി നിങ്ങളുടെ ചികിത്സ തേടിയിട്ട് നാട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വരാറുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ ആർക്കും അങ്ങനെ കൊടുക്കലുമില്ല, വാങ്ങലുമില്ല. ഞാൻ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എൻ്റെ കുടുംബത്തിനോ അല്ല ഞാനിങ്ങനെ കഴിക്കുന്നില്ല. പിന്നെ ഞാൻ അത്യാവശ്യം എൻ്റെ അടുത്ത് വരും ആരെങ്കിലും, അല്ല ചരടോ നൂലോ രവിച്ചു കൊടുക്കാൻ പറ്റും. മക്കളും അറിയില്ലായിട്ട് ഇങ്ങനെ വരും.
ഇപ്പൊ മൂപ്പന്റെ ഈ അറിവും കുറെ കാലത്തെ അനുഭവങ്ങളും ഇനി വേറൊരാൾക്ക് പകർന്നു കൊടുക്കണ്ടേ? ഇതെങ്ങനെ നിലനിന്ന് പോണ്ടേ?
കൊടുക്കണം. അത് നമുക്ക് ഇനിയിപ്പോൾ തുടങ്ങണം. എനിക്ക് ഇത് ഒരു 2-3 തുടിയെല്ലാം വാങ്ങിയിട്ട് ഒന്ന് തുടങ്ങണം. ഇത്
എന്തൊക്കെയാ നിങ്ങളുടെ ഉപകരണങ്ങൾ? പാട്ട് പാടുമ്പോ കൊട്ടുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയാണ്?
അത് തുടിയും മറ്റേ ഇതും വേണം, ചീരിക്കോയിൽ. പക്ഷെ ഇപ്പൊ ഞാൻ തൽക്കാലം ഒന്ന് ഒരു മുളേൻ്റെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഊതിക്കാൻ പറ്റിയ ആ പിള്ളേർ ഇതാക്കുമ്പോൾ നമ്മളെ കൊക്കമാന്തി കടിക്ക് ഒരു 2-3 വരിയെങ്കിലും ഇവിടെ വന്നിട്ട് ഇട്ടിട്ട് പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അതൊന്ന് കളിക്കണം.
ആദരണ പരിപാടിക്ക് മക്കളോടും മരുമക്കളോടും പേരമക്കളോടുമൊപ്പം എത്തിച്ചേർന്നതാണ് ഊരുമൂപ്പൻ. വെറുതെ വന്നങ്ങ് ആദരവും ഏറ്റുവാങ്ങിപ്പോയാൽ പോരാ, സദസ്സിന് മുൻപാകെ തങ്ങളുടെ കോക്കാമാന്തിക്കളി അവതരിപ്പിക്കണം. അതിന്റെ ഉത്സാഹത്തിൽ കൂടിയാണ് അദ്ദേഹം. ചോദിക്കാൻ ഇനിയും പലതും ബാക്കിയുണ്ടായിരുന്നു. എങ്കിലും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മൂപ്പന്റെ 3-4 പേരമക്കളെ പരിചയപ്പെട്ടു. പരിഷ്കൃത വേഷത്തിലാണെങ്കിലും മുഖത്ത് ഗോത്രവർഗത്തിന്റെ തനത് മുദ്ര പതിഞ്ഞ അവർക്കും ചിലത് പറയാനുണ്ടായിരുന്നു.
നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു വിവേചനം തോന്നാറുണ്ടോ നിങ്ങൾ സ്കൂളിൽ പോയിരുന്ന കാലത്തോ പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോഴോ?
ഉണ്ടായിട്ടുണ്ട്, കുറെ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഒന്നും ഇങ്ങനെ ആദിവാസികളാന്നൊക്കെ പറഞ്ഞിട്ട് ചില പിള്ളേർ അടുത്ത് പോലും നിൽക്കൂല,
സ്കൂളിൽ പഠിക്കുന്ന കാലത്തോ?
അടുത്ത് പോലും നിൽക്കൂല. എനിക്കെന്താ പറയണെന്ന് അറിയില്ല. അത് പരിക്കളത്തും അങ്ങനെ തന്നെ, വൈത്തൂരും അങ്ങനെയൊക്കെ തന്നെ.
നിങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്?
ഇപ്പൊ കൊറേ പേർക്കൊന്നും അങ്ങനെ ഇല്ല, കൊറേ പേരൊക്കെ മാറിപ്പോയി. ഇപ്പൊ നമ്മളെ ഡാൻസ് കളിക്കാനൊക്കെ കൊറേ ടീമിലൊക്കെ എടുക്കുന്നുണ്ട് ചേച്ചിമാര്. അങ്ങനത്തെ ഒരു ഇതേ ഇല്ല. ഇപ്പൊ എല്ലാരും നല്ലൊരു കമ്പനിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലുണ്ട് ചില സ്ഥലത്ത് അകത്തു പോലും നമ്മളെ മുറ്റത്തൊക്കെ വന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനോ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചിലവരൊക്കെ കേറി വാ, എന്നിട്ട് ഇത് പിന്നീട് ഇരിക്കുക എന്നൊക്കെ പറയൂല. മുറ്റത്ത് നിർത്തി തന്നെ പറയുക. അങ്ങനെയൊക്കെ ഉണ്ട് ചിലർക്ക്.
പക്ഷെ അതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരേ ഒരു വഴി വിദ്യാഭ്യാസം മാത്രമാണ്.
പഠിക്കണം, പഠിച്ച് ഒരു നിലയിലെത്തി കാണിച്ചു കൊടുക്കണം നമ്മൾ ആരാന്ന്, നമ്മളെ കൊണ്ടും ഇങ്ങനൊക്കെ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കണം. ആ ഒരു ആ ആ അറിവാണായത്. അമ്മക്ക് ഇപ്പൊ അതൊരു ആ ഒരു ചിന്തന മാത്രമേ ഉള്ളൂ, കുടുംബം രക്ഷപ്പെടണം.
അതെ, ഈ സ്ത്രീകളൊക്കെ അകത്തിരുന്നിരുന്ന കാലം കഴിഞ്ഞു അല്ലേ?
നമ്മൾ പഠിക്കും, അത് ഉറപ്പ്.
പണിയെടുക്കാൻ പിറന്നവർ പണിയർ എന്നത്രേ കാലവും സമൂഹവും ഇവരുടെ തലയിൽ എഴുതി വച്ചിരുന്നത്. മേലാളന് കച്ചവടച്ചരക്കുപോലെ വാങ്ങാനും വിൽക്കാനും വിധിക്കപ്പെട്ട ഉരുപ്പടികളുടെ ദുരവസ്ഥയിൽ നിന്ന് പണിയരും മോചിക്കപ്പെട്ടിട്ട് കാലമേറെയായെങ്കിലും പുതുതലമുറയിലെ സഹോദരിമാർ പറഞ്ഞതുപോലെ കാലം സമൂഹത്തിന്റെ കപടമേധാവിത്വത്തിൽ ആഴത്തിലേൽപ്പിച്ച കളങ്കം ഇനിയും മാഞ്ഞു തീരേണ്ടതുണ്ട്. അതിനിനിയും ഏറെ കാക്കേണ്ടതില്ല. ഇവർ ഇപ്പിമല മക്കൾ. ജാലകത്തിൽ ഇതുവരെ നമുക്കൊപ്പം ഉളിക്കൽ കോക്കാട് പണിയ സമുദായം ഊരുമൂപ്പനായ ശ്രീ കുഞ്ഞിരാമൻ മൂപ്പനും പേരമക്കളും. നിർവഹണം വിനോദ് ബാബു എച്ച്. അഭിമുഖം ദീപ കൃഷ്ണൻ.